നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഹൗസിനകത്ത് ഇതുവരെയുള്ള ഒരു സീസൺ എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്രയേറെ അടിച്ചമർത്തപ്പെട്ട സൈബർ അറ്റാക്ക് നേരിട്ട മത്സരാർത്ഥി അനുമോളല്ലാതെ മറ്റാരും ഉണ്ടാവില്ല. അങ്ങനെ പറയാനുള്ള കാരണം ഇന്ന് ഈ ഒരു തൊണ്ണൂറ്റെട്ട് ദിവസങ്ങളായി നിൽക്കെ ഇന്നും അനുമോള് അറ്റാക്കുകൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. കൂടെ നിന്നവർ കാലുമാറിയപ്പോൾ ഒറ്റപ്പെട്ടു പോയത് അനുമോൾ തന്നെയാണ്. പുറത്തുനിന്ന് വന്നവരുടെ പ്രതികരണം അനുമോളാണ് വിജയി സാധ്യതയുള്ളൊരു വ്യക്തി എന്ന് മനസ്സിലാക്കി ഫൈനലിലേക്ക് മത്സരിക്കുന്ന എല്ലാവരും തന്നെ അനുമോൾക്കെതിരെ തിരിയുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഹൗസിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അനുമോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നത് അവർക്കൊരു വ്യക്തതയില്ല. അതും ഇതൊക്കെ പറയുന്നുണ്ട്. എന്താണ് ചെയ്തത്? കണ്ട കാര്യങ്ങൾ പറയുന്നു, തനിക്കെതിരെ വരുന്ന അറ്റാക്കുകളുടെ അത് ആ ക്ഷണം തന്നെ നേരിടുന്നു, പിന്നീട് അത് മറക്കുന്നു. അതിലാ നൂറയെ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം അവരെത്രമാത്രം ആ അനുമോളെ ദ്രോഹിച്ചിട്ടുണ്ടെന്ന്. എന്നിട്ടും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ് അനുമോൾ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. ഈഗോ കൊണ്ട് അവർ കാണിച്ചു കൂട്ടുന്നത്. അവർക്കൊരു ന്യായമുണ്ട്, പുറത്തിറങ്ങിയാൽ അവർക്കൊരു ലൈഫില്ലേന്ന്. അതേപോലെ തന്നെ അനുമോൾക്കും ലൈഫുണ്ട്. അവരെന്തൊക്കെയാണ് പറയുന്നത് എന്ന് പുറത്തിറങ്ങിയതിന് ശേഷം വീഡിയോസ് എടുത്ത് നോക്കിയാൽ അവർക്ക് തന്നെ മനസ്സിലാവും. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അനുമോൾക്കാണ് വിജയസാധ്യത കൂടുതൽ. ഇനി ഒരു പക്ഷേ അനുമോളല്ല ഒന്നാമതായി എത്തുന്നതെങ്കിൽ കൂടി ഇത്രയും ദിവസം അതിജീവിച്ചതിൽ കൂടി തന്നെ അനുമോൾ വിജയിച്ച് കഴിഞ്ഞു. എന്ത് തന്നെ അവർ ചെയ്തു കഴിഞ്ഞാലും അനുമോൾ തന്നെയാണ് പ്രേക്ഷക മനസ്സിൽ വിജയിയായി നിൽക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുത്തിരിക്കുന്ന അനീഷ് പോലും ഇപ്പോൾ മാറിയിരിക്കുന്നുണ്ട്. പക്ഷേ അനുമോൾ തന്നെയാണ് തുടക്കം മുതൽ ഇന്ന് വരെ ഒറ്റപ്പെട്ടതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം തന്നെ നിങ്ങൾ ആരാവണം വിന്നർ എന്ന് ആഗ്രഹിക്കുന്നത് അവരുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ.